ഇന്ന് നമുക്ക് ഷാഹിദ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ. അതിനു വേണ്ടി ഒരു 3/4 കപ്പ് റവ എണ്ണയൊന്നും ചേർക്കാതെ ചൂടാക്കുകയാണ്. നല്ല മൊരിഞ്ഞു വരുന്നത് വരെയും ചൂടാക്കണം.
ഉപ്പുമാവ് കുറച്ച് മതി. കാര്യം എന്താണെന്നറിയോ? മാപ്പിളയൊക്കെ തിന്നോല്ലോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ഓയിലോ വെച്ച് നല്ലപോലെ വറുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എണ്ണയൊന്നും ഒഴിക്കാതെ നല്ല മൊരിച്ചെടുക്കാനാണ് പോകുന്നത്. റവ നല്ലവണ്ണം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കൈ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം നല്ല മണൽ പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഈ പരുവത്തിലാവുമ്പോൾ ഉപ്പുമാവ് ഒട്ടിപ്പിടിക്കുകയില്ല, ഒന്നുമില്ല. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ആ റവ മാറ്റിയതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് മല്ലിയില ഇത്രയും ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി സവാള മൊത്തം മൂക്കുന്നത് വരെ നല്ലപോലെ ഇളക്കി മുല്ല മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ല മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല കളറിന് വേണ്ടിയാണ് ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത്. നല്ല രസം, ഉപ്പുമാവ് നല്ല കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന കളർ വരും. ഇനി ഞാൻ ഇതിൽ 3/4 കപ്പല്ലേ റവ എടുത്തുള്ളൂ. ഇതിൽ ഒരു 2 ഇരട്ടി വെള്ളമാണ് ചേർക്കേണ്ടത്. അതും കൂടെ അളവ് പറഞ്ഞു തന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് ആവുള്ളൂ. വെള്ളം നല്ല തിളക്കാൻ വിടണം. ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കിയതിന് ശേഷം തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം തിളക്കാൻ വേണ്ടി ഞാൻ അടച്ച് വെച്ചാണ് തിളപ്പിച്ചത്. മൂടി മാറ്റിയതിന് ശേഷം തീ കുറച്ച് വെച്ച് നമ്മൾ വറുത്ത് വെച്ച റവ ഇട്ട് കൊടുക്കാം. പതുക്കെ പതുക്കെ നല്ലപോലെ ഇളക്കി വെള്ളമായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഏറ്റവും ബ്രേക്ക്ഫാസ്റ്റിൽ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഉപ്പുമാവ്. ഇത് ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്.
ബ്രെഡും ഓംലെറ്റും കഴിഞ്ഞ് രണ്ടാം സ്ഥാനം ഉപ്പുമാവിനാണ്. ഏറ്റവും പെട്ടെന്ന് നമ്മൾ ജോലിക്ക് എവിടെയെങ്കിലും പോണ സമയത്ത് ഉണ്ടാക്കാൻ. കുറച്ച് നേരം അടച്ചു വെക്കണം. മൂടി തുറന്ന് നോക്കാൻ. നല്ല തീ കുറച്ച് വെച്ചാണ് വെച്ചത്. നല്ല രുചിയും ടേസ്റ്റുമുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങാടും ഇങ്ങാടും ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല രുചിയുള്ള ഉപ്പുമാവ്, കാണാനും ഭംഗി. ലൈറ്റ് മഞ്ഞ കളറുള്ളതുകൊണ്ട് നല്ല നിറമുണ്ട്. ഇത് 2 മിനിറ്റും കൂടി ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറെ പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. കണ്ടോ, നല്ല ടേസ്റ്റും കഴിക്കുമ്പോൾ ഉണ്ടായിരിക്കും. അവിടെ ഇവിടെ ഒന്നും ഒട്ടിപ്പിടിക്കാതെ ഒരു കട്ടയാവാതെ നല്ല സൂപ്പർ ഉപ്പുമാവായിട്ടുണ്ട്. ഞാനിത് 2 പ്ലേറ്റിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. എന്റെ ഹസ്ബൻഡിനും എനിക്കും കഴിക്കാൻ വേണ്ടിയാണ്. ഇതിന്റെ കൂടെ ഞാൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റും നല്ല ഇത് പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല എരിവും ഒക്കെ ഉണ്ടാവും. നല്ല സൂപ്പർ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഉപ്പുമാവ് എല്ലാവരും ഞാൻ പറഞ്ഞ അളവിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബായ്.